നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Maldives ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മന്ത്രിമാർ നടത്തിയ അധിക്ഷേപം Maldives ഇനെ തന്നെ തിരിഞ്ഞുകൊത്തുന്നു. Maldives ഇൻ്റെ സാമ്പത്തിക അവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും അധികം ടൂറിസം ലക്ഷ്യമാക്കി Maldives പല പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു, പല തോതിലുള്ള വരുമാനം ലക്ഷ്യമാക്കിയിരുന്നു. അതൊക്കെ തന്നെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. പകരം അതൊക്കെ ലക്ഷദ്വീപിലേക്ക് പോകുമെന്ന ഒരു ഭീതി ഇപ്പോൾ അവർക്കുള്ളിലുണ്ട്. ആ ഉത്കണ്ഠ പങ്കുവയ്ക്കുകയാണ്. രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ടൂറിസത്തിലൂടെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഇന്ത്യക്കാർ തന്നെ ബഹിഷ്കരണം നടത്തിയതോടെ ആകെ എല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ Maldives സന്ദർശിക്കുന്നത് എവിടെ നിന്ന് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമായിരുന്നു, ഇന്ത്യയിൽ നിന്ന്. ആ ഇന്ത്യയെ തന്നെയാണ് ഇപ്പോൾ Maldives ചൊറിഞ്ഞിരിക്കുന്നത്. തിരിച്ചുള്ള തിരിച്ചടി എന്ന് പറയുന്നത് ബഹിഷ്കരണം എന്നുള്ള ഒരു ശക്തമായ സമരമാർഗത്തിലൂടെ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ നിവൃത്തി ഒന്നും തന്നെയില്ലാതെ ചൈനയുടെ സഹായം ചോദിച്ചിരിക്കുകയാണ് Maldives പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. ടൂറിസം മേഖലയിലെ തിരിച്ചടി മറികടക്കാനായി കൂടുതൽ സന്ദർശകരെ Maldives ഇലേക്ക് അയക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് മൊയ്സു ഇപ്പോൾ ചൈനയോട് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 17 ലക്ഷം വിദേശ സഞ്ചാരികൾ രാജ്യം സന്ദർശിച്ചു. അതിൽ 2.5 ലക്ഷം വിനോദസഞ്ചാരികളാകട്ടെ ഇന്ത്യക്കാരായിരുന്നു. അതുകൊണ്ട് ഇത്തവണത്തെ 2.5 ലക്ഷം എന്നുള്ളത് വളരെ വലിയ തോതിൽ കുറയാനുള്ള സാധ്യത തന്നെ 2024 തുടക്കത്തോടെ പറയാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ സാരമായി ബാധിച്ചു എന്ന കാര്യം Maldives മനസ്സിലാക്കി. ഈ പശ്ചാത്തലത്തിലാണ് ചൈനയോടുള്ള ഒരു സഹായ അഭ്യർത്ഥന. 5 ദിവസത്തെ ചൈനീസ് സന്ദർശനം നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഫ്യൂജിയാനിലെ ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മൊയ്സു ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ദയവ് ചെയ്ത് ചൈനീസ് ജനതയെങ്കിലും Maldives ഇലേക്ക് അയക്കുക, അങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിക്കുക എന്നുള്ള ആവശ്യം. അതോടൊപ്പം ചൈനയാണ് ഏറ്റവും അടുപ്പമുള്ള സഖ്യകക്ഷിയെന്നും മൊയ്സു പറയുകയുണ്ടായി. അതും ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു വിഷയമായിരുന്നു. ഇന്ത്യ വളരെ ശ്രദ്ധയോടെ നോക്കിക്കാണുന്ന ഒരു സംഭവമാണ്. Maldives ഇൻ്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഒന്നാമതുള്ളത് 2014 ഷീ ജിൻപിങ് കൊണ്ടുവന്ന ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ആണെന്നും Maldives പറയുകയുണ്ടായി. കോവിഡിന് മുന്നേ China തങ്ങളുടെ വലിയ മാർക്കറ്റായിരുന്നുവെന്നും രാജ്യത്തിൻ്റെ ടൂറിസം മേഖലയിൽ വലിയ ഉണർവ് സൃഷ്ടിക്കാനായി ഇനി കൂടുതൽ ചൈനക്കാർ Maldives ഇലേക്ക് എത്തണമെന്നുമാണ് മൊയ്സു പറയുന്നത്. അതോടൊപ്പം 50 മില്യൺ US ഡോളറിൻ്റെ ടൂറിസം പദ്ധതികളിൽ രണ്ട് രാജ്യങ്ങളും ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്.